ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിന്റെ അറസ്റ്റ് ആവശ്യപ്പെട്ട് സമരം ചെയ്ത കന്യാസ്ത്രീകളെ സ്ഥലം മാറ്റാനുള്ള തീരുമാനം പുതിയ നിയമപ്രശ്നങ്ങൾക്ക് വഴിവെക്കും. പീഡനക്കേസിലെ ഇരയ്ക്കും സാക്ഷികൾക്കും സുപ്രീം കോടതി അനുവദിച്ചു നൽകിയ സംരക്ഷണങ്ങൾക്ക് വിരുദ്ധമായാണ് സഭയുടെ ഇടപെടലുകൾ. ഇരയ്ക്കൊപ്പം നിന്ന സാക്ഷികളെ സ്ഥലം മാറ്റിയതും മറ്റും സുപ്രീം കോടതി വിധിക്ക് വിരുദ്ധമാണ്. ഇത്തരം കേസുകളിൽ സാക്ഷികളെ സ്ഥലം മാറ്റരുതെന്നാണ് സുപ്രീം കോടതിയുടെ 2018 ഡിസംബറിലെ നിർദ്ദേശം. പ്രതികളും ഇരയും മുഖാമുഖം എത്തുന്ന സാഹചര്യം ഉണ്ടാക്കരുതെന്നും നിർദ്ദേശിക്കുന്നു. ഇതിനെല്ലാം വിരുദ്ധമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കന്യാസ്ത്രീകൾക്ക് സ്ഥലംമാറ്റത്തിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ കഴിയും. അതിനിടെ തങ്ങൾ ഇരയാക്കപ്പെടുന്നതായി സിസ്റ്റർ അനുപമയും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. കന്യാസ്ത്രീകളെ ഉപദ്രവിക്കുന്നതിന്റെ ഭാഗമായാണ് സ്ഥലംമാറ്റം ഉൾപ്പെടെയുള്ള നടപടികൾ. പഞ്ചാബിൽ പ്രധാന സ്ഥലങ്ങളിലുള്ള 3 കന്യാസ്ത്രീകളെ ദ്രോഹിക്കുന്നതിനായി മാത്രം കോട്ടയം കുറവിലങ്ങാട്ടെ കോൺവെന്റിലേക്ക് എത്തിച്ചതായും സിസ്റ്റർ അനുപമ പറഞ്ഞു. പലതവണ ഒരു ബിഷപ്പ് ലൈംഗികാതിക്രമം നടത്തി എന്നാരോപിച്ച് അയാളുടെ കീഴിലുള്ള ഒരു കന്യാസ്ത്രീ നൽകിയ പരാതിയിൽ നിന്നാണ് എറണാകുളത്തെ കന്യാസ്ത്രീ സമരം ആരംഭിക്കുന്നത്. ഏതൊരു കേസിലും ഫെയർ ട്രയൽ ഉറപ്പുവരുത്തേണ്ടത് ഭരണകൂട ബാധ്യതയാണ്. ഏറെ വിവാദം സൃഷ്ടിച്ച ഈ കേസിൽ ഇരയടക്കമുള്ള സാക്ഷികൾക്ക് സുരക്ഷിതത്വം നൽകുകയും അവരെ കേരളത്തിൽ തന്നെ സമ്മർദ്ദമില്ലാത്ത അന്തരീക്ഷത്തിൽ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യേണ്ടത് നിഷ്പക്ഷമായ നീതി നടപ്പാക്കലിന് ആവശ്യമാണ്. ഇത് നടപ്പാക്കേണ്ടത് സർക്കാരാണ്. ഇതാണ് സുപ്രീം കോടതി വിധി ഉറപ്പു നൽകുന്നത്. അതുകൊണ്ട് തന്നെ കന്യാസ്ത്രീകളുടെ സ്ഥലം മാറ്റത്തിൽ സർക്കാരും ഇടപെടേണ്ടതുണ്ട്. എന്നാൽ സഭയെ പിണക്കാൻ മടിച്ച് സർക്കാർ മൗനം പാലിക്കുകയാണ്. കന്യാസ്ത്രീകളെ സ്ഥലം മാറ്റിയത് കേസ് ദുർബലപ്പെടുത്താനും പരാതിക്കാരിയെ നിശബ്ദമാക്കാനുമാണെന്ന് സിസ്റ്റർ അനുപമയും പറയുന്നു. പഞ്ചാബിൽ നിന്നെത്തിയ 3 കന്യാസ്ത്രീകളിൽ ഒരാൾ കുറവിലങ്ങാട്ടെ കോൺവെന്റിലെ മദർ സുപ്പീരിയറാണ്. പഞ്ചാബിൽ സമാനമായ ചുമതലയും ഒരു സ്കൂളിലെ പ്രിൻസിപ്പൽ സ്ഥാനവും വഹിച്ചിരുന്നയാളായിരുന്നു ഇവർ. പഞ്ചാബിൽ നിന്ന് ഒരു മുതിർന്ന കന്യാസ്ത്രീ ഒക്ടോബറിലും മറ്റു 2 പേർ ഡിസംബറിലുമാണ് കോട്ടയത്തെത്തിയത്. യാതൊരു സാഹചര്യത്തിലും കുറവിലങ്ങാട്ടെ കോൺവെന്റ് വിട്ടുപോകില്ലെന്ന് സ്ഥലം മാറ്റപ്പെട്ട 4 കന്യാസ്ത്രീകളും അറിയിച്ചിട്ടുണ്ട്. എന്തിനാണ് ഞങ്ങൾ പോകുന്നത്? ഈ പള്ളിയിലാണ് ഞങ്ങൾ ഇത്രയും കാലം ജീവിച്ചത്. ഇവിടെ നിന്ന് പോകണമെന്നാണ് ആവശ്യമെങ്കിൽ ചൂഷണത്തിന് ഇരയായ കന്യാസ്ത്രീയുടെ സുരക്ഷ ഉറപ്പാക്കണം. അതിന് അവർ തയ്യാറാകില്ല. ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ അടുത്തേക്ക് എന്തിനാണ് പോകുന്നത്? കേസ് അവസാനിക്കുന്നതുവരെ ഇവിടെ തുടരാനാണ് താല്പര്യമെന്നും സിസ്റ്റർ അനുപമ പറഞ്ഞു. ഒരുമിച്ച് താമസിക്കുക എന്നതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ആകെയുള്ള ആശ്വാസം. മറ്റുള്ളവരൊന്നും ഞങ്ങളോട് സഹകരിക്കുന്നില്ല, ഒരു ജോലിയും ഏൽപ്പിക്കുന്നില്ല. ഭീകര സംഘങ്ങളെ പോലെയാണ് പെരുമാറ്റമെന്നും അവർ ആരോപിച്ചു. ഇതോടെ കേസ് അട്ടിമറിക്കാനാണ് സ്ഥലംമാറ്റമെന്ന് വ്യക്തമാവുകയും ചെയ്യുന്നു.